കൂത്തുപറമ്പ് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായി. കൂത്തുപറമ്പ് ഇരിട്ടി റോഡിൽ മെരുവമ്പായി പാലത്തിന് സമീപത്താണ് വഴിയോര വിശ്രമ കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്.
മാങ്ങാട്ടിടം പഞ്ചായത്തിൽ മെരുവമ്പായി പാലത്തിന് സമീപം നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനത്തിന് സജ്ജമായി. കഫ്തീരിയ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളോടെയാണ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം സജ്ജമായത്. 15 ലക്ഷം രൂപ ചെലവിലാണ് ശുചിമുറി സൗകര്യങ്ങൾക്ക് പുറമെ കഫ്റ്റീരിയയും ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റും മുലയൂട്ടൽ കേന്ദ്രവും വിശ്രമമുറിയും ഒരുക്കിയിട്ടുള്ളത്. ടേക്ക് എ ബ്രേക്ക് പ്രവർത്തനങ്ങൾക്കായി സ്വന്തമായി കിണറും നിർമ്മിച്ചിട്ടുണ്ട്. ഒക്ടോബർ 2-ന് വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമെന്ന് മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan പറഞ്ഞു.
ഇപ്പോൾ കേരള ഗവൺമെൻറ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഈ ഒക്ടോബർ 2 മുതൽ വരുന്ന മാർച്ച് 30-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ ഈ പീരീഡിൽ ആവശ്യമായ ശുചിത്വ പരിപാടികൾ ആരംഭിക്കണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വലിയൊരു ഡ്രൈവാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. ആ ഡ്രൈവോടുകൂടി മാങ്ങാട്ടിടം പഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം നമ്മുടെ കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ മെരുവമ്പായി പാലത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരിടത്ത് ടേക്ക് എ ബ്രേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഒക്ടോബർ മാസം 2-ാം തീയതി തന്നെ നടത്തണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം നേരത്തെ പൂർത്തിയാക്കിയിരുന്നെങ്കിലും കിണർ നിർമ്മാണം വൈകിയതാണ് ഉദ്ഘാടനം നീണ്ടുപോകാൻ കാരണമായത്. ഇത് ഏറെ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് നടപടികൾ വേഗത്തിലാക്കിയത്. തലശ്ശേരി വളവുപാറ KSTP റോഡിൽ മെരുവമ്പായി പാലത്തിന് സമീപം സജ്ജമാക്കിയ വഴിയോര വിശ്രമ കേന്ദ്രം ഇതുവഴിയുള്ള വാഹനയാത്രക്കാർക്കുൾപ്പെടെ ആശ്വാസകരമായി മാറും. News bureau, Koothuparamba.